ഓടാൻ പറയ് അമ്മയോട്.
ഗ്യാങ്ങായിട്ട് ഞാൻ എപ്പോഴും എവിടെയാണ് ലീവ് എടുത്ത് കള്ളത്തരം പറഞ്ഞു വരും.
ഈ ചിക്കനിൽ മസാലയൊക്കെ പുരട്ടി ഞങ്ങളിത് എങ്ങോട്ടാണെന്നല്ലേ, ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോവാണ് കേട്ടോ, friends എല്ലാവരുമായിട്ട്. അതിൻ്റെ പ്രിപ്പറേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. മെയിൻ ഷെഫ് അമലും അസിസ്റ്റന്റ് ഷെഫ് നവീനും കൂടാണ് ചിക്കനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. രാവിലെ തന്നെ പോയി സാധനമൊക്കെ വാങ്ങി നമ്മൾ സെറ്റായിരുന്നു.
ഇതാണ് നമ്മുടെ കപ്പിൾസ് നമ്പർ 2. നിങ്ങളാണ് കപ്പിൾ നമ്പർ 3.
അങ്ങനെ സാധനങ്ങളെല്ലാം വണ്ടിയിലാക്കി ഞങ്ങൾ 6 പേരും കൂടെ യാത്ര തുടങ്ങി. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ അടുത്ത കപ്പിൾസിന്റെ വീട്ടിലേക്കാണ്, ജിഷ്ണുവിൻ്റെ അടുത്തേക്ക്.
എത്തോ ഒരു ഹായ് പറയേ.
ഹായ് പറയും.
അത്ത അത്ത അച്ഛൻ മുത്തായി. Couple number 4.
ജിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് സ്പ്ലിറ്റായി 2 വണ്ടിയിലാണ് കേട്ടോ പോയത്. ഈ റൂട്ട് കാണുമ്പോഴേ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന്. അതെ, നമ്മൾ പോകുന്നത് വയനാട്ടിലേക്കാണ്. ഈ മലബാർ സൈഡിലുള്ളവർക്ക്, പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർക്ക് ഒരു ട്രിപ്പ് പോവാന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ മൈൻഡിൽ വരുന്ന സ്പേസ് വയനാടായിരിക്കും. ഇവർ ചെക്കന്മാർ തന്നെ എത്ര വട്ടം വയനാട് പോയിട്ടുണ്ടെന്ന് ഒരു കണക്കും ഉണ്ടാവില്ല. എങ്കിലും ഒരു മടുപ്പും കൂടാതെ പിന്നെയും പിന്നെയും പോകാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ വയനാട്. നമ്മുടെ സ്വന്തം പപ്പുചേട്ടൻ്റെ താമരശ്ശേരി ചുരം അത് കയറി പോകുന്നതിൻ്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണേ. ഇതിനു മുമ്പ് ചെക്കന്മാരൊക്കെ ലീവിന് വരുമ്പോൾ എല്ലാ വട്ടവും ട്രിപ്പ് പോവാറുണ്ടെങ്കിലും ഫാമിലി ആയിട്ടുള്ള ആദ്യത്തെ ട്രിപ്പായിരുന്നു കേട്ടോ ഇത്.
വിളിച്ചേ.
ആ അമ്മേ, അമ്മ വെള്ളം കുടിക്കാണ്.
ആ
അമ്മ വെള്ളം കുടിക്കാണ്. ലിത്തുന് വെള്ളം വേണോ? ലിത്തുന്റെ വെള്ളം എവിടെ? ലിത്തുന്റെ വെള്ളം, കുട്ടി വെള്ളം കുടിച്ചോ? വേണ്ട, വെള്ളം വേണ്ട കുട്ടിക്ക്.
ബോളവിടെ ബോള്
കുട്ടിന്റെ ബോൾ എവിടെ? കുട്ടിന്റെ ബോള്.
ഇടയ്ക്ക് വണ്ടി ഒന്ന് ചവിട്ടി ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ സ്ഥലം എത്താറായിട്ടോ. സുൽത്താൻ ബത്തേരിയൊക്കെ കഴിഞ്ഞ് ചീരാൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മുടെ റിസോർട്ട്. ചീരാൽ ടൗണിൽ നിന്നും ഏകദേശം ഒരു 1.5-2 കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോവാനുണ്ടേ. അഗ്രോ നെസ്റ്റ് എന്നായിരുന്നു കേട്ടോ നമ്മുടെ പ്രോപ്പർട്ടിയുടെ പേര്. അങ്ങനെ മെയിൻ ഗേറ്റ് ഒക്കെ കടന്ന് നമ്മളിതേ നമ്മുടെ റിസോർട്ടിനകത്തേക്ക് എത്തി. ഏകദേശം ഉച്ചയോടെ എത്താനായിരുന്നു നമ്മുടെ പ്ലാനെങ്കിലും നമ്മൾ എത്തിയപ്പോൾ വൈകുന്നേരം ആയായിരുന്നേ. കുറച്ചു പേരൊക്കെ നേരത്തെ തന്നെ ഇവിടെ എത്തി ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വരുന്ന വഴി വൈകുന്നേരത്തേക്ക് ആവശ്യമായ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സ്ഥലത്തെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളെല്ലാവരും റിസോർട്ട് കാണാനായിട്ട് ഇറങ്ങി.
അടക്ക പോലെ പോലെ ഓടല്ലേ.
ടൂർ ഗൈഡ് ഉണ്ട്.
അന്നേ ദിവസം ഈ ഒരു പ്രോപ്പർട്ടി ഫുള്ളായിട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ വേറെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഫുൾ പ്രൈവസിയും ഫ്രീഡവും ആയിരുന്നു.
ഇത് നോക്ക്, ഗൈഡിന്റെ മുഖം കാണുന്നില്ല. ഓക്കെ, ചിക്കൻ എടുത്ത് ഫ്രിഡ്ജ് വെക്കണം.
ഈ ഒരു പ്രോപ്പർട്ടിയിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നത് ഈ ഒരു പൂളായിരുന്നേ.
ഇത് കപ്പിൾ നമ്പർ 5. ഇതോ ഒരാൾ ചിരിച്ചോണ്ട് വരുന്നത്. ഹലോ, ഏത് ടീം? ഇതെന്നെ എന്നെ ഇടിക്കാൻ വരാണോ? ഞാൻ കൂടെ ഇടിക്കാൻ വരുന്നത്. ഓ, ചുവന്ന മുണ്ട്.
ഇതാണ് കേട്ടോ നമ്മുടെ കപ്പിൾ നമ്പർ 6. അവരുടെ കൂടെയാണ് നമ്മുടെ കബാലിയേട്ടനും വന്നത്.
Single number 9. ആ,
അങ്ങനെ ഫൈനലി എല്ലാവരും സ്ഥലത്തെത്തി. ഇതൊരു കപ്പിൾസ് ട്രിപ്പാണെങ്കിലും ഇതിൽ മോൺസ്റ്റർ ആയിട്ട് വന്ന ഒരാളാണ് കേട്ടോ നമ്മുടെ കബാലിയേട്ടൻ. പിന്നെ ഈ കൂട്ടത്തിലെ ഒരു കപ്പിൾ മിസ്സിംഗ് ആണേ. അവരിതാ ആ കാണുന്ന റൂമിൽ കിടന്ന് ഉറങ്ങുക.
കുട്ടിക്കളി മാറാത്ത രണ്ട് രക്ഷിതാക്കൾ. അതെ, എന്റെ ടക്കാമക്ക, ഇതെന്താ പൊട്ടിച്ച്? ഇത് എന്റെ പ്രോപ്പർട്ടി.
ഇത് വന്ന അണ്ണാച്ചി എന്നോട് പ്രോപ്പർട്ടി ഇപ്പോ.
ആഹാ, അപ്പൊ എന്റെ പെട്ട് തുറന്നല്ലേ? യെസ്.
അത്ര മതി, അത്ര കഴിഞ്ഞാൽ മതി.
അങ്ങനെ കാശിയുടെ വെള്ളത്തിൽ കളിയൊക്കെ കഴിഞ്ഞ് അവനെ കരക്കെടുത്തപ്പോഴേക്കും ദാ ഹെബക്കുട്ടി പോണു വെള്ളത്തിൽ ചാടാനായിട്ട്. ഈ ഒരു ട്രിപ്പ് കുറച്ചുകൂടെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ games ഒക്കെ പ്ലാൻ ചെയ്തായിരുന്നേ. അങ്ങനെ ലിത്തുവിനെയും കൂട്ടി നമ്മളിതാ games ഒക്കെ തുടങ്ങാറായി. ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ എന്തൊക്കെ games വേണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഓൺ the way ഗെയിംസിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി പ്രിപ്പയർഡ് ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. games സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ സമയം പോയതേ നമ്മൾ അറിഞ്ഞില്ല. എല്ലാവർക്കും എന്തൊരു എനർജി ആയിരുന്നു. ഗെയിംസിന്റെ ഒക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ട്രിപ്പിൽ നമുക്കൊരു അൺഎക്സ്പെക്റ്റഡ് ഗസ്റ്റ് ഉണ്ടായിരുന്നു, അഖിൻ സാർ.
ഇവന്റെ ഫ്രണ്ടാണ് ശബരി. അല്ല, നിങ്ങൾ എല്ലാവരുടെയും ഫ്രണ്ടാണ് ശബരി.
എല്ലാവരുടെയും ഫ്രണ്ടാണ്.
ആ കേറിയപ്പോ തൊട്ട് അപ്പൊ ഞാൻ അവിടെ എത്തിയപ്പോ ശബരി ഒന്ന് സാറേ വാ, നമ്മളെ സാധനമുണ്ട്. അന്നോട്ട് അടി തുടങ്ങി നമ്മള്. അടിയോ അടി അടി എന്ന് വെച്ചാല് രാവിലെ തുടങ്ങും സാധനമുണ്ട് വരുന്നോ, അടി അടിയോ അടി, അങ്ങനെയൊക്കെ അടിയായിരുന്നു നമ്മള് എല്ലാ സമയത്തും അടി. ആ സ്പോർട്സ് തന്നെ. പക്ഷെ ഇപ്പൊ കാലിന് മറ്റേ സ്ക്രൂ ഒക്കെ കയറ്റി. ആ അവൻ സ്പോർട്സ് അറിയാം, പക്ഷെ ഇപ്പൊ അവന്റെ കാലില് സ്ക്രൂ ഒക്കെ കയറ്റി അവൻ സൈഡായി.
തമി
രണ്ട് കാലം
ഓക്കെ, ആ സ്ക്രൂ കാറ്റിയതിന് ശേഷം
മെയിൻ പ്ലെയർ.
അവൻ ഇങ്ങോട്ട് വരുന്ന നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞ അവനാന്ന് നമുക്ക് ഇവിടെ പോവാം ഒക്കെ പറഞ്ഞിട്ട് അവനെ പറഞ്ഞോണ്ട് ഞാൻ വന്നത്. പിന്നെ നവീനും അവൻ രണ്ടുപേരും പറഞ്ഞോണ്ട് ഞാൻ വന്നത്.
ഇന്നിവിടെയോ? എന്നിട്ട് ശബരി മുങ്ങി.
അവന് ശബരി മുങ്ങി, ഇവരാ തെണ്ടി മുങ്ങി.
ശബരി വന്നില്ല. ഇതെല്ലാം നമ്മൾ അയച്ചു കൊടുക്കും ശബരിക്ക്. ആ അതെ,
പറയണ്ടേ പറയാ അതുപോലെ നെഞ്ചിൽ കൊള്ളണം.
കൊള്ളണം.
ന്യൂലി പിന്നെ ന്യൂലി മാരീഡ് ആണ്.
അമ്മന് ശബരിയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, എല്ലാരും ശബരിനോട് രണ്ടു വാക്ക് പറയാം.
അതെ,
പിടിച്ചോളാം പിടിച്ചോളാം.
പിടിച്ചോളാം.
അല്ല അഖിൽ സാറേ, നമ്മളൊരു 2 മാസം മുന്നേ തുടങ്ങിയ ഒരു ട്രിപ്പിന്റെ പ്ലാനായത്.
ആ ആ
ഓൻ അവസാന നിമിഷമാണ് എവിടെയോ പോണം നട്ട് ഇതായത്. പക്ഷെ നിങ്ങള് എവിടെയും ഇല്ലാത്ത നിങ്ങള് വന്ന് ഓന്റെ ഉള്ള ഒരാളാ നിങ്ങള്, ശബരിന്റെ ഉള്ള ഒരാളാ.
ഇതുപോലത്തെ ഗ്യാങ് കിട്ടി ആരാ വരാത്ത?
അതിന് അവൻ റെസ്പെക്ട് ഉള്ള ഒരാളാണ്.
ഓ, ഇതുപോലത്തെ ഗ്യാങ് കിട്ടി ഞാൻ എപ്പോഴും എവിടെയാണ് ലീവ് എടുത്ത് കള്ളത്തരം പറഞ്ഞു വരും. എന്റെ അച്ചാച്ചൻ മരിച്ചു തന്നെ ഞാൻ വരും.
വിചാരിച്ച വരണ ഒരു കാര്യമാണ്.
ഇനി അടുത്ത ടൈം അടുത്ത പ്രാവശ്യം എന്നെ വിളിച്ചോ, ഞാൻ അച്ചാച്ചൻ ഒന്നുകൂടി മരിച്ചിട്ട് ഞാൻ പിന്നെ വരും.
നിങ്ങള് വിചാരിച്ച വരണ എന്നുള്ള കാര്യം.
അശോ, അതാണ് ഡെഡിക്കേഷൻ.
മുझे പതാ ഹൈ.
ഓക്കെ,
ഓക്കെ,
കുട്ടി പെണ്ണുങ്ങളെല്ലാം
അടുത്താളെ. ഓ ആ ആ ഒരു സന്തോഷ വാർത്ത, എനിക്കൊരു
അതുകൊണ്ട് പറയും.
കുട്ടിയുടെ Name reveal, name reveal.
പെൺകുട്ടി ജനിച്ചു. കുട്ടീന്റെ പേര് ഹെസ്ലിൻ സേറാക്കിൻ.
മുസ്ലിം ഹിന്ദു.
ഹെസ്ലിൻ സേറാക്കിൻ, സ്വർഗത്തിൽ നിന്നും വന്ന പൂവ്, അതാണ് അർത്ഥം.
ആരാണ് പേരിട്ട്?
എന്റെ വൈഫാണ്.
പൂളിലും ചാടി ഫുഡും കഴിച്ച് ക്യാമ്പ് ഫയറും ഒക്കെ കഴിഞ്ഞ് ഇപ്പം ഏകദേശം സമയം വെളുപ്പിന് 2 മണിയോളം ആയായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് കുറേ പേരൊക്കെ ഓൾറെഡി പോയി കിടന്നിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ദാ ഒരു സ്പെഷ്യൽ പെർഫോമൻസ് ഉണ്ടായിരുന്നേ. തമീമും കബാലിയേട്ടനും അഭിരാമും ദാമും എല്ലാവരും കൂടെ അങ്ങനെ അവരുടെ സ്പെഷ്യൽ ഡാൻസ് പെർഫോമൻസും ഒക്കെ കണ്ട് കുറച്ചു നേരം അവരോട് എൻജോയ് ചെയ്തിട്ടാണ് നമ്മളെല്ലാവരും പിരിഞ്ഞത്. ഞങ്ങളെല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്ത ഒരു രാത്രിയായിരുന്നു കേട്ടോ അത്. ഇതിൽ പലരും അന്നത്തെ ദിവസമാണ് ആദ്യമായിട്ട് കാണുന്നതെങ്കിലും പെട്ടെന്ന് തന്നെ എല്ലാവരും തമ്മിൽ ഭയങ്കരമായിട്ട് ജെല്ലായി. അങ്ങനെ ഞാൻ എക്സ്പെക്ട് ചെയ്തതിലും എത്രയോ അടിപൊളിയായിട്ട് അന്നത്തെ ആ ഒരു ദിവസം കഴിഞ്ഞു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ഞങ്ങളുടെ ഈ ട്രിപ്പിന്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.